ഹായ്, ഇന്നൊരു മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആമ്പൽ നടുക എന്നുള്ളതാണ്. ഞാൻ താമര എങ്ങനെ നടുക എന്നുള്ള വീഡിയോ ചെയ്തു. അപ്പൊ പറഞ്ഞു എല്ലാവരും ആമ്പൽ എങ്ങനെ നടുക എന്നുള്ളൊരു വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് താമര ആമ്പലും നട പോട്ടിംഗ് മിക്സും ഒക്കെ സെയിം ആണ് നടുന്നത്. എന്നാലും അതെങ്ങനെ നടുക എന്നുള്ളത് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. അപ്പൊ നമുക്ക് വീഡിയോയിലിട്ട് കടക്കാം. അപ്പോൾ രണ്ട് രീതിയിലാണ് നമ്മൾ ആമ്പല് നടുക. ഒന്നാമത് പോട്ടിംഗ് പോട്ടിംഗ് മെത്തേഡും രണ്ടാമത് ഡയറക്റ്റ് മെത്തേഡ്. ഡയറക്റ്റ് മെത്തേഡ് പറഞ്ഞാൽ ഒരു വലിയ കണ്ടെയ്നറിൽ ഡയറക്റ്റ് ആയിട്ട് ചെയ്യുക. രണ്ടാമത്തെ മെത്തേഡ് പോട്ടിംഗ് പോട്ടിംഗ് മെത്തേഡ്, വലിയ പാത്രത്തിൽ ഒരു ചെറിയ പാത്ര പാത്രം ചെടിച്ചട്ടിയിൽ ആക്കിയിട്ട് പോട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കുന്ന രീതിയാണ് പോട്ടിംഗ് പോട്ടിംഗ് മെത്തേഡ്. ഞാൻ ഇന്ന് ഡയറക്റ്റ് മെത്തേഡാണ് കാണിക്കുന്നത്. ഡയറക്റ്റ് മെത്തേഡ് ആവുമ്പോൾ നമുക്ക് കൂടുതൽ കാലം ഫ്ലവർ ഉണ്ടാവാനും അതേപോലെ തന്നെ നല്ല വലിയ വലിയ ഫ്ലവർ ഉണ്ടാവാന് പോട്ടിംഗ് പോട്ടിംഗ് മെത്തേഡിനെക്കാട്ടിയും നല്ലത് ഡയറക്റ്റ് പോട്ടിംഗ് മെത്തേഡാണ്. അപ്പൊ അതെങ്ങനെയാന്നുള്ളത് ഞാൻ ഇതേപോലത്തെ കണ്ടെയ്നറാണ്. ഇതിനെക്കാട്ടി വലിയ കണ്ടെയ്നറിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആവും. ഇപ്പൊ എന്റെ കയ്യിൽ ഇപ്പൊ ഇതുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഞാൻ പോട്ട് ചെയ്തേക്കണ്. അതുകൊണ്ട് ഒന്ന് കാണിക്കാം എങ്ങനെയാന്നുള്ളത്, അതിന് വേണ്ടിയിട്ടാണ് ഇത്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ചാണകപ്പൊടി, അതേപോലെ തന്നെ ആട്ടുംകാഷ്ടം. ഞാനിവിടെ അത് രണ്ടും സമം ചേർത്തിട്ടാണ് ഞാനിവിടെ ഉപയോഗിക്കല്. ഇപ്പൊ എന്റെ കയ്യില് അതിന്റെ കൂടെ എല്ലുപൊടിയും കൂടി വേണം. ഒരു എന്റെ കൈന്റെ നമ്മളൊരു കൈയുടെ ഒരു പിടി മതി എല്ലുപൊടി. ഞാനിപ്പോ തൽക്കാലം എല്ലുപൊടി ഇല്ല, അതിന് പകരം ആട്ടുംകാഷ്ടം അതേപോലെ തന്നെ ചാണകപ്പൊടി, ഇത് രണ്ടും മാത്രം ചേർത്തിട്ടാണ് ഉണ്ടാക്കണത്. എങ്ങനെ ഉണ്ടാക്കിയാലും നമുക്കത് പ്ലാന്റ് നന്നായിട്ട് കിട്ടും. അപ്പൊ നമുക്ക് ഈ ഈ കണ്ടെയ്നറിന്റെ കാ ഭാഗത്തോളം നമുക്ക് വളം ആഡ് ചെയ്യണം. അപ്പൊ ഞാൻ ഇവിടെ വളം ആഡ് ചെയ്യാം. പിന്നെ ആർക്കെങ്കിലും ഡയറക്റ്റ് കൈകൊണ്ട് ഇതാക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് എന്താണ് ഗ്ലൗസ് ഇട്ടൊക്കെ ചെയ്യാവുന്നതാണ്. ഇതേപോലത്തെ ഇതില് ചെയ്യാം കാ ഭാഗം. അതേപോലെ തന്നെ എന്താണ് ആട്ടുംകാഷ്ടത്തിന് നല്ല പ്രത്യേകത എന്ന് പറഞ്ഞാല് ചാണകം ഇടുന്നക്കാട്ടി കുറച്ച് മതിയാകും ആട്ടുംകാഷ്ടം. കാഷ്ടം കാരണം നല്ല വളക്കൂറുള്ള ഇതാണ് ആട്ടുംകാഷ്ടം. അപ്പൊ അത് ഇടുക. പിന്നെ അതേപോലെ തന്നെ ഞാൻ ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ പാത്രത്തിന്റെ കാ ഭാഗത്തോളം ഇത് രണ്ടും മതി. ഇനി ഇതിന്റെ മുക്കാ ഭാഗത്തോളം നമുക്ക് മണ്ണ് സെലക്ട് ചെയ്യാം. അപ്പൊ ഞാനിവിടെ തരിച്ചിട്ടുണ്ട് മണ്ണ്. ആ മണ്ണാണ് ഞാൻ ഇവിടെ ഉപയോഗിക്കുന്നത്. ഈ മണ്ണ് ഇട്ടുകൊടുക്കുക.
എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മണ്ണും അതേപോലെ തന്നെ വളവും മിക്സ് ആക്കരുത്. ലെയർ ലെയറായിട്ട് തന്നെ നമ്മൾ നടാൻ ശ്രമിക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ് ചീഞ്ഞു പോകും. ചിലവര് രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് ചെയ്യണവരുണ്ട്. പക്ഷെ അങ്ങനെ ഒരിക്കലും നമ്മൾ ചെയ്യരുത്. അപ്പോൾ അത് കേടന്ന് പോവാനുള്ള ചാൻസ് ഉണ്ട്. വാട്ടർ ലില്ലിയൊക്കെ നല്ല സെൻസിറ്റീവാണ്. അതിന്റെ വേരൊക്കെ ചീഞ്ഞു പോവാൻ അഴുകി പോവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, എന്താണ് പ്ലാന്റിന്റെ പ്ലാന്റ് നടുമ്പോൾ മണ്ണും വളവും കൂടി മിക്സ് ആക്കരുത്. ലെയർ ലെയറായിട്ട് തന്നെ നടുക. എന്നിട്ട് നട്ടതിന് ശേഷം വെള്ളം ഡയറക്റ്റ് ഒഴിക്കാതെ അതിന് ഒരു പേപ്പറോ താമരയുടെ ഇല എന്തെങ്കിലും വെച്ചിട്ട് നമ്മളതിൽ വെള്ളം ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഞാൻ പ്ലാന്റ് പറിച്ചിട്ടുണ്ട്. ഈ പ്ലാന്റാണ് നമ്മൾ നടാൻ പോകുന്നത്. ഇത് സെലയ്യ പ്ലാന്റ് ആണ്. അപ്പൊ ഇതെങ്ങനെയാണ് പ്ലാന്റ് ചെയ്യുക വെച്ചാല് ഇതിന്റെ സെന്ററില ആമ്പൽ എപ്പോഴും നടുമ്പോ സെന്ററിലാക്കി നടണം. താമരയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ ഷെയ്ഡിലാണ് നടേണ്ടത്. ഇത് സെന്ററിൽ കുഴിച്ചിട്ട് ഇതേപോലെ പ്ലാന്റ് ചെയ്യുക. എന്നിട്ട് വെള്ളം റീഫിൽ ചെയ്യുക. അപ്പോൾ നന്നായിട്ട് ഫ്ലവർ വലുതാവും. ഇനി അതിൽ വെള്ളം റീഫിൽ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് ഒരു ഞാനിവിടെ താമരയുടെ ഇല വെച്ചിട്ടാണ് പൈപ്പ് വെള്ളം നിറക്കണത്. അപ്പോൾ അങ്ങനെ ഫില്ല് ചെയ്യുക. ഇതിന്റെ നിറച്ച് ഫില്ല് ചെയ്യണം, പകുതി ഫില്ല് ചെയ്യരുത്, നിറച്ച് ഫില്ല്. നമ്മൾ എത്ര ഫില്ല് ചെയ്യണം അതിനനുസരിച്ചിട്ട് ഈ പ്ലാന്റിന്റെ ഇലയും വലുതായിട്ട് വരും. ഈ ഇല വെക്കണത് നമ്മൾ എന്തിനാ വെച്ചാല് ഡയറക്റ്റ് ആയിട്ട് കുത്തി കലങ്ങാതിരിക്കാനാണ്. വളങ്ങളും അതേപോലെ തന്നെ മണ്ണ് മണ്ണും കൂടി കുത്തി കലങ്ങാതിരിക്കാനാണ്. അത് കുത്തി കലങ്ങി കഴിഞ്ഞാല് ഈ പ്ലാന്റൊക്കെ ചീഞ്ഞു പോകും. അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്താൽ നല്ല തെളിഞ്ഞ വെള്ളമായിട്ട് നമ്മൾ പ്ലാന്റ് ചെയ്തത് കുത്തി കലങ്ങൂല. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ചെയ്യണത്. വെള്ളം നിറഞ്ഞ് ഇനി ഇത്രയുള്ളൂ വീഡിയോ. വീഡിയോ ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.